കുറച്ച് നാളായിട്ട് ഒരു ഡേ ഇൻ my life ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. രണ്ട് മൂന്ന് പേരത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു ഡേ ഇൻ my life ആവാന്ന്. എൻ്റെ ഒരു ഓഫ് ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പത്ത് മണിയാവും കേട്ടോ. ചിലപ്പോൾ അതിൽ കൂടുമെന്നല്ലാതെ കുറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ലൈഫിൽ ചെയ്യാൻ ഇത്ര ഇഷ്ടമുള്ള കാര്യം വേറെ ഒന്നുമില്ല, ഉറക്കം. എനിക്ക് ഉറങ്ങാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരു നോർമൽ ഡേ പോകുന്നത് എൻ്റെ മൂഡ് അനുസരിച്ചായിരിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ നല്ല മടിച്ചായിരിക്കും. ആ ദിവസം മുഴുവൻ ഞാൻ ചിലപ്പോൾ കിടന്നുറങ്ങും. അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കാൻ എഴുന്നേക്കും, കുളിക്കാൻ എഴുന്നേക്കും എന്നല്ലാതെ വേറെ ഒരു പണി ഞാൻ എടുക്കത്തില്ല. നേരെ മറിച്ച് ഞാൻ നല്ല ആക്റ്റീവായ ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ വീട് മൊത്തം ക്ലീനാക്കി ചിലപ്പോൾ ഒറ്റയ്ക്കായാലും ഒന്ന് പുറത്തിറങ്ങി ഒരു ചായ കുടിച്ച് പതുക്കെ ആയിരിക്കും തിരിച്ചു കയറുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ എല്ലാവരുടെയും ഒരു ദിവസം അതുപോലെ തന്നെ ഇതും ഉള്ളൂ. ഇതിലിനി എക്സ്ട്രാ എന്തെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മൂഡ് ശരിയായിരിക്കണം. എൻ്റെ മൂഡ് നല്ലതാണെന്നുണ്ടെങ്കിൽ എനിക്ക് എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ കുത്തിക്കയറ്റാൻ തോന്നും. കൊച്ചി ഭയങ്കര റഷാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഫ്ലാറ്റ് വരുന്ന ഏരിയ ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ആവുന്നത് ഗുഡ് ലൈഫിൻ്റെ പാലുകൊണ്ട് വെച്ചിട്ടുള്ള ഒരു ചായയിലാണ് കേട്ടോ. പേടിക്കണ്ട, ഇതൊരു ആഡോ അല്ലെങ്കിൽ പ്രൊമോഷനോ ഒന്നുമല്ല. രാവിലത്തെ ചായ പാല്, തേയില, പഞ്ചസാര, പിന്നെ കുറച്ച് ഏലക്കപ്പൊടി. ഇതാണ് എൻ്റെ ഒരു ചായയുടെ ടേസ്റ്റ്. അത് കഴിഞ്ഞ് ബാക്കി എന്തിലേക്കും പോകുന്നതിന് മുമ്പ് ഞാൻ വാഷ് ചെയ്യാനുള്ള തുണികളൊക്കെ മെഷീനിലിടും. അതാവുമ്പോൾ നമ്മുടെ ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ തുണികളൊക്കെ വാഷ് ചെയ്ത് കിട്ടും. ഇന്നലെ വാഷ് ചെയ്തപ്പോൾ അറിയാതെ ഒരു അഞ്ച് രൂപ കോയിൻ മെഷീനിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആ പോക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല മടിയുണ്ടെന്ന്. ഇതിപ്പോൾ ഞാൻ എന്തിനാണ് ഈ ലൈറ്റ് കത്തിച്ച് വെച്ചിരിക്കുന്നത്? വ്ളോഗല്ലേ, കുറച്ച് വെട്ടം കിട്ടിക്കോട്ടെ എന്ന് കരുതി. എൻ്റെ ഈ മടിക്ക് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഷിഫ്റ്റ് ആയതിനു ശേഷം ഫ്ലാറ്റ് ഭയങ്കര മെസ്സിയായിട്ടൊക്കെ എടുക്കുന്നത്. അവിടുത്തെ സാധനങ്ങളും ഇവിടുത്തെ സാധനങ്ങളും എല്ലാം കൂടി ഫ്ലാറ്റിൽ സ്പേസ് ഇതിൽ കുറഞ്ഞു. എനിക്ക് അങ്ങനെയൊക്കെ വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനുശേഷം വരുന്ന പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാൽക്കണിയിൽ കിടന്നിരുന്ന അലക്കിട്ടിരുന്ന ഡ്രസ്സുകൾ മൊത്തം എടുത്ത് മടക്കി ഒതുക്കി എടുത്ത് വെക്കുക എന്നുള്ളതാണ്. എന്നാലേ നമ്മൾ നേരത്തെ മെഷീനിലിട്ട ഡ്രസ്സ് വിരിച്ചിടാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ ഇതിനൊന്നും. പക്ഷേ ഞാൻ പറയുമ്പോൾ എൻ്റെ ഭാഷയിലേ ഞാൻ പറയത്തുള്ളൂ. അതായത് എനിക്ക് തോന്നിയ പോലെ പറയത്തുള്ളൂ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. മുഖത്ത് ഈ സന്തോഷം എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ കൂടിയപ്പോൾ എങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഒതുക്കി വെക്കുന്ന ഒരു ഐഡിയ ഇല്ലായിരുന്നു. ആ ഒരു ഐഡിയ കിട്ടിയതിൻ്റെ സന്തോഷമാണിത്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. അതിൻ്റെ ഇടയിലാണ് ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ അത് കുഴപ്പമില്ല, പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യിക്കാന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ പാത്രങ്ങളാണ് ഇപ്പം ഞാൻ കഴുകിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണമെന്ന് കൂടി ആവുമ്പോൾ ഭയങ്കര ലോഡായിരിക്കും അല്ലേ? അത് കഴിഞ്ഞ് ഉച്ചയ്ക്കുള്ള ഫുഡിന് വേണ്ടി അരി കഴുകി ഞാൻ കുക്കറിലിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചു. അതിൻ്റെ ഇടയിൽ പോയിട്ട് മെഷീൻ്റെ ടൈം ഒന്ന് നോക്കിയായിരുന്നു കേട്ടോ. മെഷീനിൽ ടൈം ഉള്ളതുകൊണ്ട് തന്നെ നെക്സ്റ്റ് പ്ലാൻ കുളിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു കുളിക്കുന്നതിന് മുമ്പ് കറിക്കുള്ളത് അരിഞ്ഞു വെക്കാന്ന്. ബീട്രൂട്ടിൻ്റെ തോരനാണ് കേട്ടോ ഇന്ന് ഞാൻ വെക്കുന്നത്. സാധാരണ കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിക്കനോ ഫിഷോ വാങ്ങിയിട്ട് ഒരു രണ്ട് ദിവസം വരെയൊക്കെ ഞാൻ കൂട്ടും. അതിൻ്റെ ഇടയിൽ സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നേരെ കുളിക്കാനുള്ള പോക്കാണ് കേട്ടോ. ഇന്ന് തല കുളിക്കണം. ഞാൻ തല കുളിച്ചിട്ട് രണ്ട് ദിവസമായി. ഞാൻ ഡെയിലി തല കുളിക്കാറില്ല കേട്ടോ. ഡെയിലി തല കുളിക്കുന്നത് നമ്മുടെ മുടിക്ക് നല്ലതല്ല എന്ന് പറയും. പക്ഷെ ഞാൻ ഡെയിലി തല കുളിക്കാത്തത് എനിക്ക് അലർജി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഈ അലർജി എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമായിട്ടൊന്നും നിങ്ങൾ എടുക്കണ്ട, അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ അത് എത്ര വലിയ രോഗമാണ്. കുളി കഴിഞ്ഞിട്ട് വന്നാൽ പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞു വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന കാണുമ്പോണ്ടല്ലോ, ഞാൻ എൻ്റെ മോനെ അത്ര വലിയ സന്തോഷം വേറെ ഉണ്ടാവില്ല പെണ്ണുങ്ങൾക്ക്. അതിൻ്റെ ഇടയിൽ ബീട്രൂട്ട് തിന്നാനുള്ള പൂതി മാറി ഞാൻ ചമ്മന്തി കൂട്ടിയിട്ടാണ് കേട്ടോ ചോറ് തിന്നത്. എൻ്റെ ഇയർപോഡ് കേടായിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പം ഞാൻ കരുതി ജെ ബി എല്ലിൻ്റെ സ്റ്റോറിൽ പോവാന്ന്. വൺ ഇയർ വാറണ്ടി ഉള്ളതുകൊണ്ട് തന്നെ അവർ റീപ്ലേസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പോകാൻ വേണ്ടിയുള്ള തിരക്കിലാണ് കേട്ടോ. എനിക്ക് റെഡിയാവാനായിട്ട് അത്ര വലിയ സമയമൊന്നും വേണ്ട. ഇന്ന് തല കുളിച്ചതുകൊണ്ട് ഈ മുടി മൊത്തം ഡ്രൈ ആക്കാതെ പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഹെയർ മൊത്തം ഡാമേജ് ആവും. എൻ്റെ ഒരു ഒരുക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ. ലിപ്സ്റ്റിക്കാണ് മെയിൻ. ലിപ്സ്റ്റിക് ഇടാതെ ഞാൻ അങ്ങനെ പുറത്തിറങ്ങാറില്ല. കാരണം എൻ്റെ മെയിൻ സാധനം ലിപ്സ്റ്റിക്കാണ്. പിന്നെ കണ്ണ് എഴുതിയാ എഴുതി. മുടി പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിടാറുള്ളൂ കേട്ടോ. പിന്നുള്ളൊരു സാധനം വാച്ചാണ്. വേറെ ഓർണമെന്റ്സ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. കുറച്ച് നേരം മിററിൻ്റെ മുമ്പിൽ നിന്ന് സൗന്ദര്യം ആസ്വദിച്ചതിന് ശേഷം ടോപ്പ് മാറ്റാം എന്ന് ഞാനൊരു തീരുമാനമെടുത്തു. ഈ ടോപ്പ് ഞാൻ കുറച്ച് നാളായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ് കേട്ടോ നടക്കുന്നത്. നമ്മുടെ ജെ ബി എല്ലിൻ്റെ സ്റ്റോർ വരുന്നത് കോൺവെന്റ് ജംഗ്ഷനിൽ പി ടി ഉഷ റോഡിലാണ്. അവിടെ ചെന്ന് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല, പെട്ടെന്ന് കാര്യം കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കിനും ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ബോട്ട് ജെട്ടി വഴി ഹൈക്കോർട്ടിൻ്റെ അവിടേക്ക് വിട്ടു. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ അപ്പോൾ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നത്. മറ്റേത് ആരെങ്കിലുമൊക്കെ കൂടെ കാണും. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അവരുടെ പാട്ടൊക്കെ ആസ്വദിച്ചതിന് ശേഷം തിരിച്ച് വണ്ടി കയറാമെന്ന് കരുതി. ചങ്ങമ്പുഴ പാർക്ക് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഇപ്പോൾ ഫ്ലാറ്റിലേക്കുള്ള നടത്താണ് കേട്ടോ ഇത്. ശരിക്കും ഈ നടത്തത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ ഇയർപോഡ് തന്നെയാണ്. അങ്ങനെ ഞാൻ ഫ്ലാറ്റിലെത്തി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഞാൻ ഈ വ്ളോഗ് എടുക്കുമ്പോൾ എനിക്ക് എപ്പോഴും പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ, കുറേ കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്യും. ഇന്നും കുറേ കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ചതും അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ ഭയങ്കര ക്രൗഡായ സ്ഥലത്തൊന്നും പോയി നിൽക്കുന്നതോ അവിടെ നിന്ന് ചായ കുടിക്കുന്നതോ സ്പെൻഡ് ചെയ്യുന്നതോ ഒന്നും ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഞാനൊരു ഇൻട്രോവേർട്ട് ഒന്നുമല്ല. ഇനി ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ചിലപ്പോൾ സിനിമ കാണും. അപ്പോൾ എൻ്റെ ഒരു ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.